ഇരു കൈപ്പത്തികളും നഷ്ടപ്പെട്ട തൻസീൻ വണ്ടി ഓടിക്കുക മാത്രമല്ല, ആൾക്ക് സ്വന്തമായി ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞു. തമിഴ്നാട് ചെന്നൈ സ്വദേശിയാണ് മുപ്പത് വയസ്സുകാരനായ തൻസീൻ. ഒരപകടത്തിലാണ് തൻസീന് ഇരു കൈപ്പത്തികളും നഷ്ടമാകുന്നത്. പ്രത്യേക മാനദണ്ഡങ്ങൾ അനുസരിച്ച് നടത്തിയ ഡ്രൈവിംഗ് ടെസ്റ്റിലൂടെയാണ് തൻസീൻ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയത്. ഇത്തരത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കുന്ന ആദ്യ വ്യക്തിയാണ് തൻസീൻ. പത്ത് വയസ്സുള്ളപ്പോഴാണ് തൻസീന് അപകടം സംഭവിച്ചത്. തനിക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ചോർത്ത് ദുഃഖിച്ചിരിക്കാനൊന്നും തൻസീൻ ഒരുക്കമായിരുന്നില്ല. വാഹനം ഓടിക്കണമെന്നത് അതിയായ ആഗ്രഹമായിരുന്നു. പിന്നീട് അതിനായുള്ള കഠിന പരിശ്രമങ്ങൾ ആരംഭിച്ചു. K K Nagar government rehabilitation സെന്ററിൽ പോയ തൻസീൻ അവിടെ നിന്ന് വാഹനമോടിക്കാൻ യോഗ്യനാണെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയ ശേഷം ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള ശ്രമങ്ങൾ തുടങ്ങി. പോരാട്ടങ്ങൾക്കൊടുവിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തൻസീന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചു. തനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ ഒരു വൈദ്യുതി അപകടമുണ്ടായി. അതിനുശേഷമാണ് അംഗവൈകല്യം സംഭവിച്ചത്. തനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചിരുന്നു. അന്ന് തനിക്കും അത് വേണമെന്ന് അതിയായ ആഗ്രഹം തോന്നി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം മധ്യപ്രദേശിലെ അഗ്നിഹോത്രി സാറിനെ കുറിച്ച് ഞാൻ അറിഞ്ഞു. ഇന്ത്യയിൽ കൈകളില്ലാതെ ലൈസൻസ് ആദ്യമായി നേടിയ അദ്ദേഹമാണ് തന്റെ പ്രചോദനമെന്നും തൻസീൻ പറയുന്നു.